കടുത്ത വേനലിൽ ജലക്ഷാമം രൂക്ഷമായിരിക്കെ പക്ഷിമൃഗാദികളും വലയുകയാണ്. ദാഹം സഹിക്കാതെ വീടിന്റെ അടുക്കളയിൽ കയറി വാട്ടർ പ്യൂരിഫയറിൽ ജലമന്വേഷിക്കുന്ന കുരങ്ങിന്റെ ദൃശ്യം വേദനയാകുന്നു.
వచ్చి వాటర్ తాగుతాం. చాలే ఇంకా పద పద చాలు పద పద ఇంకా.
കടുത്ത ജലക്ഷാമം നേരിടുന്ന ബംഗളൂരു നഗരത്തിലാണ് തുറന്നിട്ട ജനാല വഴി അടുക്കളയിലെത്തിയ കുരങ്ങുകളിലൊന്ന് വാട്ടർ പ്യൂരിഫയറിന്റെ ടാപ്പിൽ കടിച്ച് പലതവണ വെള്ളം കുടിക്കാനായി ശ്രമിച്ചത്. രണ്ടിലധികം കുരങ്ങുകളാണ് വീടിന് സമീപം എത്തിയത്. മിണ്ടാപ്രാണികളുടെ ദാഹം മനസ്സിലാക്കി വീട്ടുടമ പിന്നീട് പ്രത്യേകം പാത്രത്തിൽ ഇവയ്ക്ക് വെള്ളം ഒഴിച്ചു നൽകുകയും ചെയ്തു. News desk, Malayalam television.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.